അൻവറിനെ എഴുതിത്തള്ളാൻ കഴിയും. അത് പറയാനുള്ള കാരണം, നിലവിൽ ഈ പറഞ്ഞതുപോലെ അത് ഈ ഉന്നയിച്ച ഒരാരോപണം, ഇപ്പോൾ ഉന്നയിച്ച ആരോപണത്തെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് നിയമ നടപടികളിലേക്ക് പോവുകയാണ്. ശശിക്കെതിരായി പറഞ്ഞ ശ്രീ ശശിക്കെതിരായി പറഞ്ഞ ഈ ആരോപണം അത് അദ്ദേഹം തള്ളിക്കളയുകയും ആ ആരോപണത്തിനെതിരായി കൃത്യമായ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ ഇതിനകത്തോടകം പറഞ്ഞിട്ടുണ്ട്. രണ്ട്, നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, അൻവർ എന്ന് പറയുന്ന ആൾ കുറേ ദിവസങ്ങളായി നടത്തുന്ന നുണപ്രചരണം, അതായത് ഒരു പ്രത്യേകമായി പറയുകയാണെങ്കിൽ ഒരു ഓന്ത് നിറം മാറുന്നത് പോലെയാണ് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായും പച്ച പച്ച നുണ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഓരോ ദിവസവുമാണ്. ഇപ്പോൾ നിശ്ചിത ദിവസം ഇടപെട്ടുകൊണ്ട് തന്നെ, മിനിറ്റുകൾ ഇടപെട്ടുകൊണ്ട് തന്നെ മാറ്റി പറയുന്ന, ഒന്ന് പറയും, അത് പിന്നീട് നുണയാണ്, ആ പറഞ്ഞ നുണയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയും, അല്ലെങ്കിൽ അത് നിയമപരമായി തെളിയിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോകും, പിന്നെ അത് മാറ്റി അടുത്ത നുണ പറയുകയാണ്. ഇങ്ങനെ ഒരു നുണക്കോട്ട തന്നെ തീർക്കുന്ന രൂപത്തിലേക്കാണ് പി വി അൻവറിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. രണ്ട്, ഇവിടെ നേരത്തെ പറഞ്ഞ നൂറ്റി അൻപത് കോടിയുടെ അഴിമതിയെ സംബന്ധിച്ച്, ആ നൂറ്റി അൻപത് കോടിയുടെ അഴിമതി ഇവിടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി നമുക്കറിയാം. കെ-റെയിൽ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പദ്ധതി, Kerala ത്തിലെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ മുട്ടുന്ന ഒരു റെയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനെ, ആ നടപ്പിലാക്കുന്നത് മൂലം Kerala ത്തിലുണ്ടാകുന്ന വൻ നേട്ടങ്ങൾ, അത് I T മേഖലയിലും അതുപോലെ തന്നെ തുടർന്ന് അത്തരം നേട്ടങ്ങൾ Kerala ത്തിലുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ആ നേട്ടങ്ങളെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹൈദരാബാദും അതുപോലെ തന്നെ കർണാടകയിലുമൊക്കെയുള്ള I T ഹബ്ബുകൾക്ക് വലിയ കോട്ടമുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് വലിയ നാശനഷ്ടമുണ്ടാകും, അവർ പൂട്ടിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാകും. Kerala ത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ രാജ്യത്താകമാനമുള്ള ഇത്തരം മേഖലകളിൽ ഇടപെടുന്ന ആളുകൾ Kerala ത്തിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാവുകയും, ആ അങ്ങനെ ഉണ്ടായാൽ സ്വാഭാവികമായും ഈ പറഞ്ഞ കർണാടകയിലും ഹൈദരാബാദിലുമൊക്കെയുള്ള I T മേഖലയിലെ പ്രധാനപ്പെട്ട ആളുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാവും. അപ്പോൾ അവർ എടുത്ത നിലപാടിൻ്റെ ഭാഗമായി വി ഡി സതീശൻ അതിനെ കൈകോർക്കുകയുണ്ടായി. കെ-റെയിലിനെ സ്വാഭാവികമായും Kerala ത്തിൽ നിന്നും ഇല്ലാതാക്കും, കെ-റെയിൽ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. എന്നാൽ ആദ്യ നിലപാട് കോൺഗ്രസിൻ്റെത് അങ്ങനെയല്ല, വി ഡി സതീശൻ്റെ നിലപാടും അങ്ങനെയല്ല. കെ-റെയിൽ പദ്ധതി വരുമ്പോൾ അത് ഭൂമി ഏറ്റെടുക്കാൻ കഴിയുകയാണെങ്കിൽ ആ ഭൂമി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ജനങ്ങൾക്കാവശ്യമായ സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞവരാണ് കോൺഗ്രസ്. പിന്നീടാണ് മാറ്റി പറയുന്നത്. അങ്ങനെ മാറ്റി പറയുമ്പോൾ അതിൽ കൃത്യമായ ഒരു അഴിമതിയുണ്ട്, അതിന് കൃത്യമായും എന്തോ കൈപ്പറ്റിയുടെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശനെ പോലെയുള്ളവർ പറയുന്നത് എന്നാണ് അന്ന് പി വി അൻവർ പറഞ്ഞത്. ഇത് തള്ളിപ്പറയാൻ ഒരു പക്ഷേ അന്ന് പി വി അൻവർ പറഞ്ഞ ഭാഗം ഇപ്പോൾ തള്ളി പറയുന്നത് ഇതൊക്കെ ഒരു നാടകമാണ് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ തള്ളി പറയുകയാണ്, ഇപ്പം അങ്ങനെയല്ല എന്ന് പറയുകയാണ്. അത് പറയാനുള്ള കാര്യം എന്താണ്? കൃത്യമായും കോൺഗ്രസുമായി നല്ലൊരു കൂടിക്കാഴ്ച ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല. ഇവിടെ പി വി അൻവർ തന്നെ പ്രഖ്യാപിക്കുകയാണ്, കോൺഗ്രസിൻ്റെ അടുത്ത് മത്സരിക്കാൻ വേണ്ടി പോകുന്ന, നിലമ്പൂർ മത്സരിക്കാൻ വേണ്ടി പോകുന്ന ആൾ ഇന്ന ആൾ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ മുൻകൂട്ടി തന്നെ ഒരു തയ്യാറെടുപ്പ് പി വി അൻവർ കൊടുക്കുന്ന ഒരു ഐക്യദാർഢ്യം ഒക്കെ നടത്തിക്കൊണ്ട് ഇടതുപക്ഷത്തെ എങ്ങനെയും ഒന്ന് തകർക്കുക, ഇടതുപക്ഷത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടിയുള്ള ഒരു ഇടപെടലും നിലപാടുമാണ് ഒരുപക്ഷെ കോൺഗ്രസും ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിലപാടുകളും കൃത്യമായും സത്യസന്ധമായ നിലപാടുകളാണ്. ഒരുപക്ഷെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളായാലും എല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ നുണക്കോട്ട മുന്നോട്ട് വെക്കുമ്പോഴും ആ നുണക്കോട്ടയിൽ എന്തുകൊണ്ടാണ് Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വീണു പോകാത്തത്? എന്തുകൊണ്ടാണ് സി പി എം അതിൽ പേടിച്ച് പിന്നോട്ട് പോകാത്തത്? സി പി എം കൃത്യമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് പി വി അൻവർ എടുക്കുന്ന തെറ്റായ നുണപ്രചരണങ്ങളെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ട് ഞങ്ങൾ പി വി അൻവറിൻ്റെ പുറകെ പോയില്ല? ഇവിടെ നേരത്തെ എ ഡി ജി പിയുടെ കാര്യം പറയുമ്പോഴും അതൊക്കെ ചർച്ച ചെയ്ത് നമ്മൾ പോയതല്ലേ? A D G P C P എമ്മിൻ്റെ പാനലിൽ വന്നിരിക്കുന്ന ആളല്ലല്ലോ, സി പി എമ്മുകാരനല്ലല്ലോ. എ ഡി ജി പി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥർ അവരുടേതായ രീതിയിൽ അവരുടെ രാഷ്ട്രീയ നിലപാടിനനുസരിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ അതിനെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി കഴിയുമോ? അത് ആ നിലയിൽ കാണുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട്. പിന്നെ പി വി അൻവർ ഇവിടെ പിന്നെ നമുക്കറിയാം പാലക്കാട് യു ഡി എഫിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ചേലക്കരയിൽ പി വി അൻവറിൻ്റെ പിന്നെ വലിയ തേരോട്ടമുണ്ടാക്കും, പി വി അൻവർ വലിയ വോട്ട് നേടും എന്ന് പറഞ്ഞ് വലിയ കോളിളക്കം സൃഷ്ടിച്ചത് നമ്മൾ കണ്ടതാണ്. ചേലക്കരയിൽ എന്ത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു? അതുകൊണ്ട് പി വി അൻവറിനെ പോലെയുള്ള ഒരാൾ അദ്ദേഹം ഇതിനകത്ത് നിന്ന് പോയി എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ആ കാര്യത്തെ സംബന്ധിച്ച് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.